തായങ്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ പൊങ്കാല വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. ബൈക്ക് എടുക്കാതെ നടന്നു പോകാമെന്ന് തീരുമാനിച്ചു. നടന്നു പോകാൻ പറഞ്ഞത് വിറക് കെട്ടൊക്കെ എൻ്റെ കയ്യിൽ തന്നു കേട്ടോ. പാടത്തൂടിയായിരുന്നു നടന്നു. നടന്ന് നടന്ന് അമ്പലം എത്തി. ആ നേരത്തിന് പോയി ഭഗവതിയൊക്കെ നന്നായി തൊഴുത് പൊങ്കാല അടുപ്പൊക്കെ ശരിയാക്കി. അതാണ് ഞങ്ങൾ കളിക്കുന്ന ഗ്രൗണ്ടായിരുന്നു ഇത്ര ഓർപ്പത്തുണ്ടായിരുന്നത്. അതുകൊണ്ട് കുഴിയൊക്കെ എടുത്ത് അടുപ്പൊക്കെ ശരിയാക്കി വെച്ചു. ഞങ്ങളെപ്പോലെ തന്നെ എല്ലാവരും നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. 8:30ആണ് സമയം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒരു 8:30 തന്നെ ഞങ്ങളെത്തി. അമ്പലത്തിലെ പൂജ കഴിഞ്ഞിട്ടാണ് പൊങ്കാല ഉത്സവം തുടങ്ങുന്നത്. അതുവരെ ഞങ്ങൾ കാത്തു നിന്നിരുന്നു. ഇത് മൂന്നാമത്തെ തവണയാണ് അമ്മയുടെ തട്ടകത്തിൽ പൊങ്കാല ഉത്സവം നടക്കുന്നത്. ആദ്യത്തെ തവണ ഞാനും അമ്മയായിരുന്നു പോയിട്ടുണ്ടായിരുന്നു പൊങ്കാല വയ്ക്കാൻ. പിന്നെ രണ്ടാം കൊല്ലം മൂന്നാം കൊല്ലം ഒന്നും ഉണ്ടായിരുന്നത് കൊറോണ കാരണം ഒഴിവാക്കി. പിന്നെ കഴിഞ്ഞ കൊല്ലമാണ് പൊങ്കാല നടന്നത്. അത് ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. അത് ഇക്കൊല്ലം ഞങ്ങൾ കുടുംബത്തോടും കൂടി വന്നിട്ടുണ്ട് പൊങ്കാല വയ്ക്കാൻ. പൂജയൊക്കെ അങ്ങനെ മെല്ലെ തുടങ്ങി. എല്ലാ മകരമാസവും 28-ാം തീയതിയാണ് ഭഗവതിയുടെ തട്ടകത്തിൽ പൊങ്കാല നടത്താറുള്ളത്. പൊതുവെ ഇപ്രാവശ്യം തിരക്ക് കമ്മിയായിരുന്നു.
പൊങ്കാല ഭഗവതിക്കുള്ള പൊങ്കാല അടുപ്പിൽ
ഏകദേശം ഒരു 400-500 പേരെങ്കിലും പൊങ്കാല വയ്ക്കാൻ വന്നിട്ടുണ്ടായിരുന്നു.
തെളിക്കുന്നതായിരിക്കും. അതിൽ നിന്നും ഒന്നോ രണ്ടോ ഭക്തർക്ക് തീനാളം പകർന്നു തരുന്നതായിരിക്കും.
അങ്ങനെ പൂജയെല്ലാം കഴിഞ്ഞു. തിരുമേനി ഇത് അടുപ്പ് കത്തിക്കാൻ പോവുകയാണ്.
മറ്റുള്ളവരെല്ലാവരും ആ തീ പകർന്നുകൊണ്ട്
എല്ലാവരും കാത്തിരിക്കുകയാണ്. സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 9 മണി കഴിഞ്ഞു.
അഭ്യർത്ഥിക്കുന്നു.
അമ്പലത്തിൽ പൂജ കഴിഞ്ഞിട്ടാണ് ഈ പരിപാടി തുടങ്ങിയത്.
സഹകരിക്കണമെന്ന്.
തിരുമേനി 2-3 അടുപ്പിലൊക്കെ തീ പകരുന്നതായിരിക്കും. അതിനുശേഷം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തീയെടുത്ത് പൊങ്കാല വയ്ക്കാൻ തുടങ്ങി. ഞങ്ങൾ ഏകദേശം ബാക്കിലായിരുന്നു ടോക്കൺ എടുത്തിട്ടുണ്ടായിരുന്നത്. ആദ്യം എടുത്തവരെല്ലാം ഈ ആൽമരത്തിൻ്റെ ചുവട്ടിലായിട്ട് തന്നെ അവർക്ക് പൊങ്കാല അടുപ്പ് വെക്കാൻ ഉള്ള സൗകര്യം കിട്ടി. ഞങ്ങൾ ലാസ്റ്റ് എടുത്ത കാരണം ഏറ്റവും ബാക്കിലായിരുന്നു കിട്ടിയത്. സമയം വൈകി ഓരോ ആൾക്കാർ പൊങ്കാല വയ്ക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഏകദേശം എന്താണ് ബാക്ക് സൈഡായിരുന്നു അവിടുന്ന്. ഞങ്ങൾ ക്രിക്കറ്റ് കളിക്കുന്ന ഗ്രൗണ്ടാണിത്. ഇവിടുന്ന് ക്രിക്കറ്റ് കളിക്കാനൊന്നും വയ്ക്കില്ല. പിന്നെ ഞങ്ങളുടെ അടുപ്പൊക്കെ കത്തിച്ചു.
പിന്നെ എല്ലാ അടുപ്പുകളിലും പൊങ്കാല തുടങ്ങി, വയ്ക്കാൻ തുടങ്ങി. നമ്മളൊരു ഓരത്തിലിരുന്ന് അമ്മേനെ കൂട്ടിയിട്ട് സഹായത്തിനായിട്ട് ഇങ്ങനെ ഇരുന്നു ഓരോ പണിയൊക്കെ സഹായിച്ചു ചെറുതായിട്ട്. പിന്നെ ഏകദേശം ഇപ്പം ഞാൻ മെല്ലെ അവിടെ നിന്ന് ഇറങ്ങി. കുറച്ച് നേരം അവിടെ കളിക്കുന്നുണ്ടായിരുന്നു, അങ്ങോട്ടൊക്കെ പോയി. നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് അവർ മാറി നിൽക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കാരണം ഒരാളോ രണ്ടാളൊക്കെ അവിടെ ഉണ്ടായിരുന്നു പൊങ്കാല വയ്ക്കുന്ന അവിടെ. അത് കഴിഞ്ഞ് ഞങ്ങൾ മെല്ലെ മാറിയിരുന്നു. അങ്ങനെ ആൽമരത്തിൻ്റെ ചുവട്ടിലുള്ളവർക്ക് നല്ല തണുപ്പുണ്ടായിരുന്നു. ചില സമയം നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. കണ്ടില്ലേ, ആലിൻ്റെ ഇലയും ഇതൊന്നും ഇളകണേ ഇല്ല. അത് നല്ല ഭാഗ്യമായി തോന്നുന്നു. കാറ്റില്ലാതിരിക്കാൻ നല്ലതാണ്, വളരെ നല്ലതാണ്. തീയൊക്കെ പടർന്നു വരാൻ പിടിക്കാണ്ടിരിക്കാൻ. ഏകദേശം ഒരു മണിക്കൂറോളമായി ഒരടുപ്പുള്ള പൊങ്കാലയൊക്കെ പൊങ്ങി വരാൻ തുടങ്ങി. ഞാൻ കുറച്ച് നേരം കുട്ടീനെ എടുത്തിട്ട് ഇങ്ങനെ കളിക്കാൻ വേണ്ടി ഇങ്ങനെ പോയി. പുക വരുന്ന കാരണം കണ്ടില്ലേ, ആൾക്ക് ഉറക്കം വരുന്ന പോലെയായി, കണ്ണൊക്കെ ഇതായി ചിമ്മാൻ തുടങ്ങി. കുട്ടികളും വന്ന് കൊണ്ടുവന്നവരാണ് ഏറെ ബുദ്ധിമുട്ടിയത് കേട്ടോ പൊങ്കാലയിൽ. അന്തരീക്ഷമാകം പുക വന്നു പൊങ്കാല. അദ്ദേഹത്തിൻ്റെ ചങ്ങാതിയാണ് ഋതു. അവർ സ്കൂളിൽ പോകേണ്ട ലീവെടുത്ത് ചങ്ങാതിമാർ ഒത്തൊരുമയോടെ കളിക്കുകയാണ് അവിടെ. ഞങ്ങളുടെ പൊങ്കാല തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അവസാനമായ കാരണം ഇത്തിരി വൈകി. പിന്നെന്താ, ഞങ്ങളുടെ പൊങ്കാലയൊക്കെ പൊങ്ങി വന്നു, സന്തോഷമായി. കഴിഞ്ഞ കൊല്ലം ഞങ്ങൾക്ക് പൊങ്കാല ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അടുത്ത കൊല്ലം മകരം 28-ാം തീയതിയാണ് പൊങ്കാല എന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാ മകരമാസം 28-ാം തീയതിയാണ് പൊങ്കാല. പൊതുവെ അറിയിപ്പൊക്കെ കമ്മിയായിരുന്നു, അത് കാരണം ആൾ കുറവെന്നാണ് ആൾക്കാരുടെ പരാതി.
എല്ലാവരും പകുതി മുക്കാലും പൊങ്കാലയൊക്കെ റെഡിയായി. പിന്നെ തിരുമേനി വന്ന് തീർത്ഥമൊക്കെ തളിച്ചിട്ട് വേണം ഞങ്ങൾക്ക് പോകാൻ. അതിനുവേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ് തുടങ്ങി. വെയിലൊക്കെ വന്ന് ഏകദേശമായി കുട്ടികളായി വന്നവരൊക്കെ ചെറുതായിട്ടൊക്കെ ബുദ്ധിമുട്ടി. ആദ്യത്തെ കൊല്ലം പൊങ്കാലയൊക്കെ വയ്ക്കുമ്പോൾ നല്ല പരിപാടിയായിരുന്നു. തിരുമേനി വന്ന് തീർത്ഥമൊക്കെ തെളിയിക്കുന്നു. നമ്മുടെ കയ്യിലുള്ള ചെറുതായിട്ടുള്ള ദക്ഷിണയൊക്കെ നമ്മളിങ്ങനെ കൊടുക്കാം. നിർബന്ധമില്ല, ഉള്ളത് കൊടുത്താൽ മതി. ഏകദേശം 10:30 മണിയോളമായി പൊങ്കാലയൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഇന്നത്തെ ഞങ്ങളുടെ പ്രോഗ്രാമൊക്കെ ഏകദേശം തീരുമാനമായി കഴിഞ്ഞു. ഭഗവതി ഒന്നും കൂടി പ്രാർത്ഥിച്ച് നന്നായി അടുത്ത കൊല്ലം പൊങ്കാല നടത്താൻ നമുക്ക് പറ്റട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തിരുമേനി വരുന്നതും വരെ കാത്തിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ പൊങ്കാലയൊക്കെ എടുത്ത് മെല്ലെ യാത്രയായി.